ഹായ്, ഞാനിന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ സോയാ ചങ്ക്സ് വെച്ചിട്ടൊരു ഫ്രൈ. എല്ലാവരും ഫ്രൈ ചെയ്യും, പക്ഷേ ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിയതാണ്. അതിവിടെ ഒരാൾക്ക് കൊടുത്തപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഞാൻ ചെയ്ത രീതിയെന്ന് പറഞ്ഞാൽ നമ്മൾ സോയ വെള്ളത്തിലിട്ട് അത് കുതിർത്ത് നല്ലതുപോലെ അത് കുതിർത്ത് കഴിഞ്ഞപ്പം അത് നന്നായിട്ട് കഴുകി അതിലെ വെള്ളമെല്ലാം നീക്കം ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഗരം മസാലയും ശകലം കടലമാവും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് അതെടുത്തത്. നല്ലതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് എടുത്ത് ഇതേ കണക്ക് ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഈ നമ്മുടെ ഈ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന നമ്മുടെ സോയ കുട്ടന്മാരെല്ലാം കൂടെ അതിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക എന്ന് വിചാരിച്ച്. എന്നിട്ട് തുടങ്ങാം അടുത്ത പ്രോസസ്സിലേക്ക്. അതിങ്ങനെ നല്ലതായിട്ട് ഫ്രൈ ആവണം. ഇത് രാവിലത്തേക്കുള്ളതായിരുന്നു കേട്ടോ. അപ്പമാണ്. എൻ്റെ അപ്പച്ചട്ടി ചീത്തയായിപ്പോയി, അതുകൊണ്ട് ഞാൻ തവയ്ക്കകത്താണ് അപ്പം ഉണ്ടാക്കുന്നത്. അതാണ്ട് അപ്പവും ഇതേ കണക്ക് സോയ ഫ്രൈയും കൂടെ ആക്കി കൊടുക്കാമെങ്കിൽ ആൾ കഴിച്ചോളും. വെച്ചിരുന്ന സോയ ഫുള്ള് ഞാൻ ഇതേ കണക്ക് വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ചട്ടിയിൽ തന്നെ ആ വേറെ എണ്ണയൊന്നും ഒഴിക്കണ്ട, ആ എണ്ണ തന്നെ മതി. അതിലേക്ക് ശകലം മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും, പിള്ളേർക്ക് കൊടുക്കുന്നതല്ലേ അപ്പോൾ എരിയൊക്കെ കുറച്ച് മതി. ഇട്ടൊന്ന് മൂപ്പിച്ച് ഒരു പച്ച മണം ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കിന് അതിലേക്ക് നമുക്ക് ആ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ സോയ അതിട്ട് കൊടുക്കാം. അതിട്ട് നന്നായിട്ടൊന്ന് ഈ മുളക് പൊടിയും എല്ലാം അതിലൊന്ന് പിടിക്കണം നല്ലതുപോലെ. ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ടോണം കേട്ടോ. ഞാനിതിൽ ഉപ്പിടുന്ന വീഡിയോ എടുക്കാൻ ഒത്തില്ല. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിങ്ങനെ അങ്ങ് ഒന്നൊന്ന് തൊടാതെ കിടക്കുന്നതുകൊണ്ട് ഞാൻ ശകലം വിനാഗിരി ഒഴിച്ചായിരുന്നു കേട്ടോ. അത് എടുക്കാൻ പറ്റിയില്ല, സോറി. വിനാഗിരി ഒഴിച്ച് പിന്നെ എന്താ നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന തേങ്ങായും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത്, പിന്നെ പിള്ളേർക്ക് വേണ്ടിയല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അവന് വലിയ ഇഷ്ടം ഈ സോസ്. അപ്പോൾ ടൊമാറ്റോ സോസ് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. ഇതാ ഇതേപോലെ സ്വാദിഷ്ടമായ നല്ല ടേസ്റ്റ്, നല്ല ടെക്സ്ചറിൽ ഇത് കിട്ടും കേട്ടോ. കുറച്ച് നേരം റെസ്റ്റും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേന് അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ.